മുല്ലപ്പെരിയാർ ഡാമിന് ബോംബ് ഭീഷണി. തൃശൂർ കലക്ടറേറ്റിലാണ് ഇമെയിൽ വഴി അജ്ഞാത സന്ദേശമെത്തിയത്. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുന്നു. മുഹമ്മദ് ആഷിഖ് ചേരുന്നു. ആഷിഖ്, വിവരങ്ങൾ.
ധന്യ, ഇന്ന് രാവിലെയാണ് തൃശൂർ ജില്ലാ കളക്ടറേറ്റിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന സൂചന നൽകുന്ന ഒരു മെയിൽ സന്ദേശം സന്ദേശം ഇമെയിൽ മുഖേന ലഭിക്കുന്നത്. ഈ മെയിൽ ആ, ലഭിച്ച ഉടനെ തന്നെ ആ, കളക്ടറേറ്റ് ജീവനക്കാർ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഫ- ഫ- ആ, ബോംബ് സ്ക്വാഡ് സംഘവുമായി ഡാമിലെത്തി വിശദമായ പരിശോധന നടത്തി. പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് സന്ദേശം വ്യാജമാണ്, ഏതെങ്കിലും തരത്തിലുള്ള അപകട ഭീഷണി നിലവിൽ ഡാമിനില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം വലിയ ആശങ്ക ഈ ഇമെയിൽ സന്ദേശം സൃഷ്ടിച്ചിട്ടുണ്ട്. ഓൾറെഡി തന്നെ നിലവിൽ തന്നെ ആ, ദുർബലാവസ്ഥയിലാണ് ഡാം എന്നുള്ള അവകാശവാദങ്ങളും വിമർശനങ്ങളും ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണി കൂടി വന്നിട്ടുള്ളത്. ഏതായാലും പരിശോധന പൂർത്തിയാക്കിയ ശേഷം മാത്രമേ പൂർണ്ണമായും ഈ വിഷയത്തിൽ ഒരു ഉറപ്പായ കാര്യം പറയാൻ കഴിയുകയുള്ളൂ എന്ന് പോലീസ് ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു. ഏതായാലും കുമളി പോലീസിന്റെ നേതൃത്വത്തിലും ബോംബ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലുമുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ധന്യ.